ഈസ്റ്റ് ഫോർട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ വരുമ്പോൾ നമ്മുടെ Sree Padmanabha സ്വാമി ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ഹോട്ടൽ ശ്രീ പത്മനാഭയിൽ നിന്നും ഫുഡ് കഴിക്കാതെ വരുന്ന ദിവസം വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹംഗ്രി ഗൈസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത് ട്രിവാൻഡ്രംകാർക്ക് വലിയ രീതിയിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? ഈസ്റ്റ് ഫോർട്ടിലെ രാമചന്ദ്രനിലൊക്കെ പർച്ചേസിങ്ങിന് വരുമ്പോൾ എല്ലാവരും ഇവിടെ കയറി ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് പതിവാണ്. ആദ്യം തന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പൊറോട്ട സെറ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ കുറുമാക്കറിയും കടലക്കറിയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. കടലക്കറിയും പൊറോട്ടയും നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ പൊറോട്ടയും നല്ല സൂപ്പറായിരുന്നു, നല്ല ലെയേഴ്സ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റും ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് ഒക്കെ ഉണ്ട്, സീറ്റിംഗ് ഒക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ നമ്മൾ ഓർഡർ കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഓർഡേഴ്സൊക്കെ മാറിപ്പോകുന്നുണ്ട്, അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി സർവീസും കാര്യങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് അവൈലബിൾ ആകുന്നതായിരിക്കും. പിന്നെ നമ്മൾ ചപ്പാത്തി സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും വെജ് കുറുമയും കടലക്കറിയായിരുന്നു കേട്ടോ വരുന്നുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഏത് വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയാലും നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്യാറ്. നെയ് റോസ്റ്റിൻ്റെ കൂടെ സാമ്പാറും ചമ്മന്തിയും പിന്നെ ഒരു മിൻറ്റ് മല്ലിയിലൊക്കെ ചേർത്തൊരു ചമ്മന്തി ഉണ്ടായിരുന്നു. അത് നോർമലായിട്ടുള്ളൊരു ടേസ്റ്റാണ്, അങ്ങനെ പറയത്തക്ക രീതിയിൽ എടുത്തു പറയേണ്ട കാര്യമൊന്നും എനിക്ക് തോന്നിയില്ല. നോർമലായിട്ടുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ മോശം പറയാൻ ഒരു ഫുഡ് ഐറ്റത്തിലും ഇല്ല. പിന്നെ പൂരി സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും കുറുമാക്കറി, കടലക്കറി, പിന്നെ പൂരി മസാല വരുന്നുണ്ടായിരുന്നു. അതും നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നല്ല അടിപൊളി ടേസ്റ്റിലായിരുന്നു അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഭാഗത്ത് അമ്മയായിട്ട് ഷോപ്പിങ്ങിനൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ കയറി ഫുഡൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. മിക്കവാറും ഞാൻ നെയ്റോസ്റ്റ് തന്നെയാണ് കഴിക്കുന്നത്. ഇവിടെ കയറി വെജിറ്റേറിയൻ ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ ദേവൻസിൽ പോയിട്ട് ഷാർജ കുടിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും മെമ്മറീസൊക്കെ ശ്രീ പത്മനാഭ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിച്ചതായിട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൊന്ന് ഷെയർ ചെയ്തേക്കാം. അത് മാത്രമല്ല ഇതുപോലെയുള്ള നല്ല നൊസ്റ്റാൾജിക് ഫുഡ് സ്പോട്ട്സൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻസിലൊന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഒരു കോഫി കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ പറഞ്ഞല്ലോ ഇതുപോലെ നല്ല നൊസ്റ്റാൾജിക് ആയിട്ടുള്ള നല്ല ചെറിയ കടകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞേക്കാം. ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും till then signing off from Hungry Guys. Bye.